ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാട്ടോ. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. 7 വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ്, അതും എക്സോട്ടിക് വെറൈറ്റീസും ഇൻക്ലൂഡഡ് ആട്ടോ. 7 വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ് വെറും 1000 രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ വൈറ്റ് ജാമുനാട്ടോ. നമുക്ക് ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് കാലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഇതിൽ കായ ഉണ്ടാകാൻ. നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ് വൈറ്റ് ജാമുൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ബ്രാഞ്ചസ് ഒക്കെ തിരിഞ്ഞിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കയ്യിലേക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മാൻഡറിൻ ഓറഞ്ച്. ഓറഞ്ചുകളുടെ രാജാവ് എന്നാണ് ഈ ഒരു വെറൈറ്റീനെ അറിയപ്പെടുന്നത്. ഒരുപാട് വലുപ്പമൊന്നുമില്ല, ഒരു ഇടത്തരം വലുപ്പത്തിലായിരിക്കും ഇതിൻ്റെ കായ ഉണ്ടാവുക. പക്ഷേ ഈ ഒരു പ്ലാന്റിൽ ഒരുപാട് കായ ഉണ്ടാവുകയും ചെയ്യും. അത് മാത്രമല്ല, നല്ല സ്വീറ്റാണ് ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. പക്ഷേ ഒരുപാട് വലുപ്പമില്ല കേട്ടോ പ്ലാന്റിന്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ഡെക്കോപ്പാൻ ഓറഞ്ച് ആട്ടോ. ഇതൊന്നും ഒരുപാട് എല്ലായിടത്തും എത്തിയിട്ടുള്ളൊരു വെറൈറ്റി അല്ല. ഓറഞ്ചുകളിൽ ഏറ്റവും വലുപ്പമുള്ള ഓറഞ്ചാട്ടോ ഡെക്കോപ്പാൻ ഓറഞ്ചിൻ്റെ. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ആ ഭാഗം, അതായത് ആ ഒരു ഭാഗം ഒരിച്ചിരി ഈ ഒരു ഷേപ്പ് മേലെ കണ്ടോ നിങ്ങൾ, ഈ പിക്കിൽ തന്നെ നിങ്ങൾ കാണുന്നില്ലേ, ആ ഒരു മേലെ ഭാഗം ഇങ്ങനെ ഒരു ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഡെക്കോപ്പാൻ ഓറഞ്ചാന്ന് മനസ്സിലാക്കാൻ ആ ഒരു ഷേപ്പാട്ടോ. സാധാ ഓറഞ്ചിനെ വെച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് തോന്നുന്നത് അതാണ്. അത് മാത്രമല്ല, നല്ല സ്വീറ്റാണ്, അത്യാവശ്യം നല്ല വലുപ്പമാണ്. ഏറ്റവും വലുപ്പമുള്ള, ലോകത്തിൽ തന്നെ ഏറ്റവും വലുപ്പമുള്ളൊരു ഓറഞ്ചാണ് ഡെക്കോപ്പാൻ ഓറഞ്ച്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതുണ്ട്, ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ലെമൺ ആട്ടോ. എപ്പോഴും കായ്ഫലം തരുന്ന all season hybrid all season lemon ആണ് നിങ്ങൾക്ക് തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എയർ ലെയറിങ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതെല്ലാം ഈ ഒരു ഓഫറിൽ പെട്ടതാട്ടോ. ലിമിറ്റഡ് ഓഫറാണ്. അതുകൊണ്ട് വേഗം തന്നെ മിസ് ചെയ്യാതെ വാങ്ങിക്കോളൂ. താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് L49 ഗുവയാട്ടോ. വ്യാവസായികമായി കൃഷി ചെയ്യുന്നതിൽ കർഷകർ ഏറ്റവും ഫസ്റ്റ് ചൂസ് ചെയ്യുന്ന വെറൈറ്റിയാണ് VNRും L49ഉം. ഒരുപാട് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായുമാണ്. അത് മാത്രമല്ല, അതിന് കായ്ഫലം കൂടുതലുമാണ്. പെട്ടെന്ന് കായ് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ലെയറിങ് ചെയ്തിട്ടുള്ള പ്ലാന്റാട്ടോ. അടുത്തത് വരുന്ന ബെറാപ്പിളാണ്. ബെറാപ്പിളിൻ്റെ റെഡ് സുന്ദരി ബെറാപ്പിളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല സ്വീറ്റാണ്. നല്ല റെഡിഷ് കളറിലാണ് ഇതിൻ്റെ റെഡ് സുന്ദരി ഇരിക്കുന്നത്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഈ ഓഫറിൽ തരുന്നത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ട് ആട്ടോ. വയലറ്റ് പാഷൻ ഫ്രൂട്ട് കാവേരി വെറൈറ്റിയാണ്. ഒരുപാട് വിറ്റാമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. സീഡ്ലിംഗ് ആണ്.
ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഈ ഒരു ഓഫർ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് കൺഫേം ചെയ്തോളൂ. അല്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching.